സംസ്ഥാനത്ത് ലൗജിഹാദ് വ്യാപകമെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ്. ലവ് ജിഹാദിന്റെ പേരിൽ പെൺകുട്ടികൾ കടുത്ത പീഡനത്തിനിരയാകുന്നു. മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെടണമെന്നും അല്ലാത്തപക്ഷം ബി ജെ പി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഷോൺ ജോർജ് പ്രതികരിച്ചു.
It's a clean case of love jihad, ഒരു സംശയവുമില്ല. ഇത് ലവ് ജിഹാദിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്. കെട്ടിയിട്ട് പൂട്ടിയിട്ട് മതം മാറ്റത്തിന് പ്രേരിപ്പിക്കുകയും ഇല്ല എങ്കിൽ നിന്നെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടിയെ ശനിയാഴ്ച വൈകുന്നേരം റിലീസ് ചെയ്യുന്നത്. കുട്ടിയുടെ ആങ്ങളെ അറിയിക്കുമെന്ന് ആ സുഹൃത്ത് കൊച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം റിലീസ് ചെയ്തതാണ്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Kerala ത്തിൽ ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ മാത്രം എൻ്റെ മുമ്പിൽ വന്ന മൂന്നാമത്തെ കേസാണിത്. ഇങ്ങനെ ആയിരക്കണക്കിന് കേസാണ് Kerala സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ മുഖ്യമന്ത്രി അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ മുഖ്യ മുഖ്യമന്ത്രി ഇതിന് ഓശാന പാടുകയാണ്. ഇത് Kerala ത്തിൽ നടക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെ ഒരു എഫ് I R ഉണ്ടോ? ഇതിനേക്കാൾ വലിയൊരു ഒരു ഒരു സാക്ഷ്യം മറ്റൊന്നും ആവശ്യമില്ല. ആ കുട്ടിയുടെ കത്തിൽ വളരെ കൃത്യമായി എന്തിനു വേണ്ടി എന്തിനു വേണ്ടി ആ കുട്ടിയെ പീഡിപ്പിച്ചു, എന്തിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തി, ഒരാളാണോ? അല്ല, ഒരു സംഘമാണ്. അവരുടെ വീട്ടുകാരുൾപ്പെടെ ഒരു സംഘമാണ് ഇത് ചെയ്തിട്ടുള്ളത്.